بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم والآل والأصحاب كلهم أجمعين. أما بعد. ഫിഖ്ഹ് ക്ലാസ് പാഠം തൊണ്ണൂറ്റിയാറ്, യാത്രക്കാരുടെ നിസ്കാരം. ഹജ്ജ് ഉംറ എന്ന വിഷയം, അതിൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഹജ്ജിന് പോകുന്ന ആളുടെ തയ്യാറെടുപ്പുകൾ, അവർ യാത്രയിൽ ഇറങ്ങുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നാം ചർച്ച ചെയ്തത്. അത് ചർച്ച ചെയ്യുമ്പോൾ അതിനോടനുബന്ധിച്ച് യാത്രക്കാരുടെ നിസ്കാരം എന്നത് ചർച്ച ചെയ്യൽ സാന്ദർഭികമായതുകൊണ്ട് ആ വിഷയത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുകയാണ്. യാത്രക്കാർക്ക് അള്ളാഹു താല തന്ന പരിശുദ്ധ ഇസ്ലാം നമുക്ക് തന്ന വലിയൊരു ആനുകൂല്യമാണ് ജമ്മ് കസ്ർ എന്നുള്ളത്. ജമ്മ് കസ്ർ എന്നതിനെപ്പറ്റി വിശദമായി പഠിക്കാൻ നമ്മൾ നാൽപ്പത്തിയാറാമത്തെ പാഠത്തിൽ ആ വിഷയം വിശദമായി ചർച്ച ചെയ്തിട്ടുണ്ട്. സാന്ദർഭികമായി ചെറിയ ഒരു നിലക്ക് ആ വിഷയം ഇവിടെ ചർച്ച ചെയ്യുകയാണ്. നിസ്കാരം അത് നമ്മൾ ഏത് സ്ഥലത്തായാലും, നമ്മൾ വിമാനത്തിലായാലും ട്രെയിനിലായാലും യാത്രയിലായാലും അല്ലെങ്കിലുമൊക്കെ നിസ്കാരം അത് സമയത്ത് തന്നെ നിർവഹിക്കപ്പെടണം. ഖളാ ആക്കരുത്. സമയം തെറ്റി ഖളാ ആക്കി നിസ്കരിക്കൽ അത് വൻ കുറ്റമാണ്. അള്ളാഹു താല കിതാബ് മൗഖൂത, സമയം നിശ്ചയിക്കപ്പെട്ട് നമുക്ക് തന്ന വലിയൊരു ഇബാദത്താണ് നിസ്കാരം. അത് ആ സമയത്ത് തന്നെ നാം നിർവഹിക്കപ്പെടണം. പല ആളുകളും നിസ്കാരത്തിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്ന, കറക്റ്റായി നിസ്കരിക്കുന്ന ആളുകൾ തന്നെ യാത്രയിൽ നിസ്കാരം ഖളാ ആക്കുന്നത് കാണാം. ഒരിക്കലും നാം യാത്രയിൽ നിസ്കാരം ഖളാ ആക്കരുത്. ഖളാ ആക്കാതെ നിലക്ക് നിസ്കരിക്കാമല്ലോ നമുക്ക്. എവിടെ വെച്ചാണെങ്കിലും നിസ്കാരം അത് നമുക്ക് നിർവഹിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ലല്ലോ. ഇപ്പോ നമ്മുടെ യാത്ര ഒരു നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിലധികം ഉണ്ടെങ്കിൽ നമുക്ക് ആ യാത്രയിൽ ജമ്മും കസറുമാക്കി നിസ്കരിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ യാത്ര നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിൽ അധികം ഉണ്ടാവുകയും നാം ഒരു സ്ഥലത്ത് ഏതൊരു സ്ഥലം ലക്ഷ്യം വെച്ചാണോ പോകുന്നത്, ഒരു പ്രത്യേക ലക്ഷ്യം നമുക്ക് യാത്രയിൽ ഉണ്ടായിരിക്കല്ലോ, അതുണ്ടാവണം. അങ്ങനത്തെ ആളുകൾക്കേ ജമ്മും കസറുമാക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ആ ലക്ഷ്യത്തോടുകൂടി നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ യാത്ര ഏതൊരു സ്ഥലത്താണോ നാം അവസാനിപ്പിക്കുന്നത്, അഥവാ ഒരു സ്ഥലത്ത് നാം ഒരു പൂർണ്ണമായി നാല് ദിവസം താമസിക്കാൻ കരുതിയാൽ, അല്ലെങ്കിൽ അവിടെ താമസിക്കാൻ കരുതി, അതോടുകൂടി നമ്മുടെ യാത്ര കഴിഞ്ഞു, യാത്രയുടെ ആനുകൂല്യം കഴിഞ്ഞു, ഇനി ജമ്മും കസറാക്കാൻ പറ്റുകയില്ല. നാം ഒരു സ്ഥലം ലക്ഷ്യമാക്കി പോകുന്നു, അവിടെ എത്തുന്നു, അവിടെ താമസിക്കാൻ നാം കരുതുകയാണ്. എന്നാൽ ഇനി നമുക്ക് ജമ്മും കസറാക്കാൻ പറ്റുകയില്ല. അതേ നിലക്കൊരു മൂന്ന് ദിവസം അവിടെ ഞാൻ താമസിക്കും, പിന്നീട് നാലാമത്തെ ദിവസം തിരിച്ചു പോരുമെന്ന് കരുതി ആ നിലക്കാണ് ഒരു സ്ഥലത്ത് നാം നിൽക്കുന്നത് എങ്കിൽ അവിടെ ആ മൂന്ന് ദിവസവും നമുക്ക് അവിടെ എത്തിയതിനു ശേഷം തന്നെ യാത്രയിലുടനീളം നമുക്ക് ജമ്മും കസറുമാക്കാം. ആ ആ സ്ഥലത്തെത്തിയതിന് ശേഷവും നമുക്ക് ഈ മൂന്ന് ദിവസവും ജമ്മും കസറും ആക്കാൻ പറ്റുന്നതാണ്. ജമ്മും കസറാക്കുന്ന സമയത്ത് നമ്മൾ യാത്ര തുടങ്ങുന്ന സ്ഥലം, ആ സ്ഥലത്തിന്റെ അതിര് അതിർത്തി വിട്ട് കടക്കണം. നമ്മൾ ഏതൊരു സ്ഥലത്തു നിന്നാണോ യാത്ര തുടങ്ങുന്നത്, നമ്മൾ താമസിക്കുന്ന സ്ഥലം, അവിടെ നിന്ന് നാം യാത്ര ചെയ്യുകയാണ്. അപ്പം ആ സ്ഥലം, താമസിക്കുന്ന ആ നാട്, അതിനൊരു പരിധി ഉണ്ടാവുമല്ലോ. ആ പരിധി വിട്ട് കടക്കണം. ആ നാടിന്റെ അതിർത്തി വിട്ട് കടന്നതിന് ശേഷമേ നമുക്ക് ജമ്മും കസറാക്കാൻ പറ്റൂ. ഒരു യാത്രക്കാരൻ യാത്ര ഇറങ്ങുകയാണ്, അവൻ അവന്റെ റൂമിൽ നിന്ന്, അവന്റെ വീട്ടിൽ നിന്ന്, അവന്റെ നാട്ടിൽ നിന്ന്, അവൻ ഏതൊരു സ്ഥലത്താണോ താമസിക്കുന്നത് ആ സ്ഥലത്തുനിന്ന് അവന് ജമ്മാക്കി നിസ്കരിച്ചുകൊണ്ട് പുറപ്പെടാൻ പറ്റുകയില്ല. കാരണം ആ സ്ഥലം വിട്ടുകിടക്കണം, ആ സ്ഥലത്തിന്റെ പരിധി വിട്ടുകിടക്കണം. അതിനുശേഷമായിരിക്കണം അവൻ ജമ്മും കസറാക്കേണ്ടത്. അതിനുശേഷം എവിടെ വെച്ചും അവന് വഴിയിൽ വെച്ചൊക്കെ ജമ്മും കസറും അതിന്റെ സമയത്ത് ജമ്മും കസറുമാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോ കസർ എന്ന് പറഞ്ഞാൽ നാല് നിസ്ക റക്അത്തുള്ള നിസ്കാരത്തെ രണ്ട് റക്അത്താക്കി നിസ്കരിക്കുന്നതിനാണ് കസർ എന്ന് പറയുന്നത്. ഇപ്പൊ ളുഹ്ർ, അസർ, ഇശാ ഇതാണല്ലോ നാല് റക്അത്തുള്ള നിസ്കാരം. ആ നിസ്കാരത്തെ നാം നാം രണ്ട് റക്അത്തായി നിസ്കരിക്കുന്നു. അപ്പൊ ളുഹ്ർ എന്ന ഫർള് നിസ്കാരം കസറാക്കി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടെ ളുഹ്ർ നിസ്കരിക്കുകയാണ്, ആണ് കസർ നിസ്കാരം. അസർ നിസ്കാരവും അങ്ങനെ തന്നെ, ഇശാ നിസ്കാരവും അങ്ങനെ തന്നെ. കസറാക്കി നിസ്കരിക്കുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, പൂർത്തിയാക്കി നിസ്കരിക്കുന്നവനോട് കസറാക്കി നിസ്കരിക്കുന്നവൻ തുടരാൻ പറ്റില്ല. ഇപ്പോൾ ഒരു സ്ഥലത്ത് ളുഹറിന്റെ ജമാഅത്ത് നടക്കുകയാണ്, അവൻ ആ സമയത്ത് അവിടെ എത്തി, അവൻ യാത്രക്കാരനാണ്. അവൻ ആ ജമാഅത്തിൽ അവൻ കസറാക്കി നിസ്കരിക്കാൻ കരുതുന്നു എങ്കിൽ ആ ജമാഅത്തിൽ അവന് തുടരാൻ പറ്റില്ല, അവർ പൂർണ്ണമായി നിസ്കരിക്കുകയാണ്. അവസാനത്തെ റക്അത്തിലും തുടരാൻ പറ്റുകയില്ല. കാരണം പൂർണ്ണമായി നിസ്കരിക്കുന്നവനോട് കസറാക്കി നിസ്കരിക്കുന്നവന് തുടരാൻ പറ്റുകയില്ല, ആ നിസ്കാരം സഹിയാവുകയില്ല. അതേ നിലയ്ക്ക് കസറാക്കി നിസ്കരിക്കുന്നവനോട് പൂർണ്ണമാക്കി നിസ്കരിക്കുന്നവന് തുടരാം. ഇപ്പൊ കസറാക്കി നിസ്കരിക്കുന്ന ഒരാൾ നിസ്കരിക്കുമ്പോൾ അവന്റെ പിന്നിൽ പോയി പൂർണ്ണമാക്കി നിസ്കരിക്കുന്ന ആൾക്ക് തുടരാവുന്നതാണ്. കസറിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. ഇനി ജമ്മ് എന്ന് പറഞ്ഞാല് രണ്ട് നിസ്കാരത്തെ, ഇപ്പോൾ ളുഹർ അസർ എന്ന നിസ്കാരം, മഗ്രിബ് ഇശ എന്ന നിസ്കാരം, ഈ രണ്ട് നിസ്കാരം ഏതെങ്കിലും ഒരു നിസ്കാരത്തിന്റെ ടൈമിന് നിർവഹിക്കുക, അതിനാണ് ജമ്മ് എന്ന് പറയുക. ഇപ്പോൾ ലുഹറും അസറും ലുഹറിന്റെ സമയത്തോ അല്ലെങ്കിൽ അസറിന്റെ സമയത്തോ നിർവഹിക്കുക. മഗ്രിബും ഇശാവും മഗ്രിബിന്റെ സമയത്തോ ഇശാഇന്റെ സമയത്തോ നിർവഹിക്കപ്പെടുക, ഇതിനാണ് ജമ്മ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരാള് ലുഹറും അസറും അസറിന്റെ ടൈമിനാണ്, അസറിന്റെ സമയത്താണ് നിർവഹിക്കുന്നതെങ്കിൽ അതിന് പിന്തിച്ച് ജമ്മാക്കുക എന്ന് പറയുന്നു. ഇപ്പൊ മഗ്രിബും ഇശാവും ഇശാഇന്റെ സമയത്ത് നിസ്കരിക്കുന്നു, അതിന് പിന്തിച്ച് ജമ്മാക്കുക എന്ന് പറയുന്നു.
അസറിനെയും ലുഹറിനെയും ലുഹറിന്റെ സമയത്ത് നിസ്കരിക്കുന്നു, മഗ്‌രിബിനെയും ഇശാഇനെയും മഗ്‌രിബിന്റെ സമയത്ത് നിസ്കരിക്കുന്നു. അതിന് മുന്തിച്ച് ജമ്മാക്കുക എന്ന് പറയുന്നു. ഇപ്പോൾ ഒരാൾ പിന്തിച്ച് ജമ്മാക്കി നിസ്കരിക്കുകയാണെങ്കിൽ ലുഹറിനെയും അസറിനെയും അസറിന്റെ സമയത്ത് നിസ്കരിക്കുകയാണ്. അങ്ങനെ നിസ്കരിക്കുകയാണെങ്കിൽ അവിടെ അവൻ ശ്രദ്ധിക്കേണ്ട വിഷയം ലുഹറിന്റെ സമയത്ത് അവൻ കരുതണം. ഇപ്പൊ ലുഹറിന്റെ സമയം ലുഹർ വാങ്ക് കൊടുത്തു മുതൽ അസർ വരെ ഉണ്ടല്ലോ, ആ സമയത്തിന്റെ ഇടയിൽ അവൻ കരുതണം ലുഹറിനെ ഞാൻ അസറോടുകൂടി പിന്തിച്ച് ജമ്മാക്കി നിസ്കരിക്കുകയാണ് എന്ന് കരുതുക, അത്രയേ ഉള്ളൂ. ഇപ്പൊ മഗ്‌രിബിനെ ഇശായിലേക്ക് പിന്തിച്ച് ജമ്മാക്കുകയാണെങ്കിൽ മഗ്‌രിബിന്റെ സമയത്ത് അവൻ കരുതുന്നു മഗ്‌രിബിനെ ഇശായിലേക്ക് പിന്തിച്ച് ജമ്മാക്കുകയാണ്. അങ്ങനെ കരുതിയിട്ടില്ല എങ്കിൽ അവൻ ഖളാ ആക്കിയ കുറ്റം, അവൻ കുറ്റം അവന് ലഭിക്കുന്നതാണ്. അപ്പൊ ആ ഒരു കരുത്ത് നിയ്യത്ത് വെക്കൽ അവന് നിർബന്ധമാണ്. ഇതാണ് പിന്തിച്ച് ജമാക്കുന്ന സമയത്ത് അവൻ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരാള് ലുഹറിനെയും അസറിനെയും അസറിന്റെ സമയത്ത് നിസ്കരിക്കുന്നു. ലുഹറിന്റെ സമയത്ത് അവൻ കരുതുന്നു ഞാൻ ലുഹറിനെ അസറിലേക്ക് പിന്തിച്ച് ജമാക്കുന്നു എന്ന് കരുതുന്നു. അസറിന്റെ സമയത്ത് അവനൊരു സ്ഥലത്തെത്തുന്നു. അങ്ങനെ ആദ്യം ലുഹർ നിസ്കരിക്കുന്നു, പിന്നെ അസർ നിസ്കരിക്കുന്നു. അങ്ങനെ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു സ്ഥലത്ത് അവൻ എത്തിയപ്പോൾ അവൻ യാത്രയിൽ ഒരു പള്ളിന്റെ അടുത്ത് നിർത്തി അസറിന്റെ ടൈമാണ്, അവിടെ നിസ്കരിക്കുമ്പോൾ അവിടെ ഒരു ജമാഅത്ത് നടക്കുകയാണ്, അസറിന്റെ ജമാഅത്ത് നടക്കുകയാണ്. എങ്കിൽ അവന് വേണമെങ്കിൽ ആ ജമാഅത്തിൽ പങ്കെടുക്കാം, അസർ നിസ്കാരത്തിൽ പങ്കെടുക്കാം. അസർ നിസ്കാരം കഴിഞ്ഞ ഉടനെ അരി പിന്തിച്ച് ജമാക്കുന്നതിനെ സംബന്ധിച്ചാ പറയുന്നത്, അവൻ അസർ നിസ്കാരത്തിൽ പങ്കെടുക്കാം, അത് കഴിഞ്ഞ ഉടനെ ളുഹർ നിസ്കരിച്ചാലും മതി. കാരണം പിന്തിച്ച് ജമാക്കുന്ന സ്ഥലത്ത് തർത്തീബ്, ആദ്യം ആദ്യത്തെ നിസ്കാരം നിർവഹിക്കണം, അഥവാ ളുഹറിന് ആദ്യം നിസ്കരിക്കണം എന്നുള്ള നിബന്ധന ഇല്ല. അത് സുന്നത്താണ്, അത് നിർബന്ധമല്ല. അതുകൊണ്ട് തന്നെ അവിടെ പിന്തിച്ച് ജമാക്കുന്ന സ്ഥലത്ത് അവനങ്ങനെ ചെയ്യാവുന്നതാണ്.